എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
നവീകരണ പ്രവർത്തികൾ പൂർത്തിയായ പുലാമന്തോൾ പാലം വാഹന ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. Pattambi M L A Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു. നവീകരണ പ്രവർത്തികൾ പൂർത്തിയായ പുലാമന്തോൾ പാലം വാഹന ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ശനിയാഴ്ച രാവിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റിജോ റിനോയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയ്ക്ക് ശേഷം മുഹമ്മദ് മുഹസിൻ എം എൽ എ ആണ് പാലം തുറന്നുകൊടുത്തത്.
ഏതാണ്ട് ഒരു മാസം അടച്ചിടേണ്ടി വരും എന്ന് ആണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എക്സ്പാൻഷൻ ജോയിന്റുകളുടെ പിന്നെ കോൺക്രീറ്റിങ്, മൈക്രോ കോൺക്രീറ്റിംഗ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം ക്യൂറിങ്ങിന് കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് അത് നോക്കി അതിനനുസരിച്ചിട്ടുള്ള ഒരു കാലമാണ് എടുക്കുക എന്ന് പറഞ്ഞത്. എന്നാൽ അത് എക്സ് ഇൻസ്പെക്ഷൻ നടത്തിക്കൊണ്ട് ഇരുപത്തൊന്ന് ദിവസം തന്നെ കഴിഞ്ഞപ്പോൾ തന്നെ തുറക്കാൻ കഴിയുന്ന രീതിയിലും എല്ലാ വർക്കുകളും വളരെ പാക്ക്ഡായിട്ട് ചെയ്തുകൊണ്ടാണ് ഇത് തീർത്തിരിക്കുന്നത്. ബ്രിഡ്ജ് വിഭാഗം അതിനു വേണ്ടിയിട്ട് വലിയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ വലിയ ഒരു താല്പര്യം കാണിച്ചിട്ടുണ്ട്. രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരും നിരന്തരമായി ആവശ്യപ്പെടുന്ന കാര്യമാണ്. ഈ വർക്കുമായി ബന്ധപ്പെട്ട് സഹകരിച്ചു, നാട്ടുകാരും സഹകരിച്ചു. എന്തായിരുന്നാലും ഈ ഈ ഏറ്റവും വലിയൊരു ആഗ്രഹം നാട്ടുകാരുടെ സഫലമായിരിക്കുകയാണ്. നമ്മൾ വലിയ പരിപാടികളോ മറ്റുള്ളതൊന്നും നടത്താതെ തന്നെ ഈ നവീകരണ പ്രവർത്തനം നടത്തിയത് തുറന്നു കൊടുത്തിരിക്കുകയാണ് ഇന്ന് മുതൽ. നേരത്തെ തന്നെ, അതായത് പറഞ്ഞതിനേക്കാളും ഏഴ് ദിവസം നേരത്തെ തന്നെ തുറന്നു കൊടുക്കാൻ കഴിഞ്ഞു എന്നതിലെ വലിയ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇത് ജനങ്ങൾക്കേറെ പ്രയോജനം ചെയ്യുമെന്ന് തന്നെയാണ് കരുതുന്നത്.
നവീകരണ പ്രവൃത്തികൾക്കായി ജനുവരി പത്ത് മുതൽ പാലത്തിലൂടെയുള്ള വാഹന ഗതാഗതം നിരോധിച്ചിരുന്നു. Pattambi M L A Muhammad മുഹസിനോടൊപ്പം വിളയൂർ പഞ്ചായത്ത് president baby Girija, Pulamanthole panchayat president Soumya, Vilayur ഗ്രാമപഞ്ചായത്ത് vice president Noufal, P W D bridges A X C Sinoj, A E Asha, standing committee chairperson Raji Manikandan, ward മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. അൻപത്തിമൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുലാമന്തോൾ പാലത്തിന്റെ നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കിയത്. എക്സ്പാൻഷൻ ജോയിന്റ് പൊട്ടിച്ചെടുത്ത് അവിടെ മണൽച്ചാക്കുകൾ നിറച്ചുവെച്ച് ബി സി പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. രണ്ടാം ഘട്ട പ്രവൃത്തികളുടെ ഭാഗമായി എക്സ്പാൻഷൻ ജോയിന്റുകൾ വരുന്ന ഒൻപത് സ്ഥലങ്ങളും കട്ട് ചെയ്ത് അവിടെ പുതിയ എക്സ്പാൻഷൻ ജോയിന്റ് ഫിക്സ് ചെയ്ത് ഇരുവശങ്ങളും കോൺക്രീറ്റ് ചെയ്ത് ക്യൂറിംഗ് നടത്തി. ഏതാണ്ട് ഇരുപത് ദിവസത്തിലേറെയായി പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചുകൊണ്ടാണ് പ്രവൃത്തികൾ നടപ്പാക്കിയത്.